പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റലായതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അതിനായി ഞാനൊരു പാട്ടാണ് പാടുന്നത്. ആദ്യം തൊട്ട്. ഏറെ സന്തോഷമേറുന്ന നാളിൽ ഞാൻ ഓർക്കുന്ന ഉള്ള വേദന, പൊന്നുണിയന്മാറിൽ ചേരും കീനാവിലും കണ്ടെത്രഹിച്ചു ഞാൻ യാതന. ഏറെ സന്തോഷമേറുന്ന ഞാൻ നാളിൽ ഓർക്കുന്നു നോവുള്ള വേദന, പൊന്നനിയന്മാറിൽ ചേരും കീനാവും ഞാൻ കണ്ടെത്ര സഹിച്ചു ഞാൻ യാതന. പൊക്കിൽ കോടിയനി മാറിയ നീ നേരം എണ്ണി തുടങ്ങി ഞാൻ ആളെയും. പൊക്കിൽ കോടിയനി മാറിയ നീ നേരം എണ്ണി തുടങ്ങിയ നേരവും മാസങ്ങളേറെ കിട്ടിയ നോവും ഞാൻ പൊന്നെ നിനക്കായി ക്ഷമിച്ചു ഞാനേതും കാത്തി കാത്തിരിപ്പും തുടങ്ങി. നിനക്കായി ഞാൻ എല്ലാം മറന്നുറങ്ങി. നിനക്കായി ഞാൻ ഏറെ സന്തോഷമേറുന്ന നാൾ നാളിൽ ഓർക്കുന്നു നോവുള്ള വേദന, പൊന്നനിയന്മാരിൽ ചേരും കീനാവും കണ്ടെത്രഹിച്ചു ഞാൻ യാതന. എന്തിനാ ഭാരമേറുന്ന ഈ ജന്മം അത്രമേലാത്ത നെടുകാലം, എന്തിനാണീ ഭാരമേറുന്ന ഈ ജന്മം എത്ര നാളിത് രോഗം. തീരാത്ത നോവുകളേറുന്ന നേരം എന്നുള്ളിൽ നീ വന്നതിൽ പിന്നെ മോഹം അറിയാതെ ഓർത്തു പോയി. നിനക്കായി ഞാൻ ഒക്കെ മറന്നു പോയി.
കുഞ്ഞുങ്ങളെ കുമ്പിളി നിന്റെ കൊഞ്ചലിൽ ഞാനും ഓർത്തു ഉറങ്ങുന്ന നേരമാ. കൽബും പടച്ചോന്റെ റൂഹും പിരിഞ്ഞപ്പോൾ കേട്ടതോ നീറുന്ന വാർത്തയാ. ഏറെ സന്തോഷമേറുന്ന നാളിൽ ഓർക്കുന്നു നോവുള്ള വേദന. പൊന്നോനിയന്മാരിൽ ചേരും കിനാവും കണ്ടത്ര സഹിച്ചു ഞാൻ യാതന.